പടച്ചോ റബ്ബേ. ചില ദിവസമൊക്കെ പരിക്ക് പറ്റിയിട്ട് 2-3 ദിവസമൊക്കെ ലീവ് എടുത്തിട്ടുണ്ട്.
ആ നോക്കിയിട്ട് കാര്യമില്ല.
അതെ, അപ്പോ നിങ്ങൾ ചിരിക്കും, അങ്ങനെ ചിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചിരിച്ചത്. അല്ലെങ്കിൽ ഏതേലും മക്കളെ അങ്ങനെ തല്ലണ തന്താരുണ്ടാവോ? ഉണ്ടാവോ? ആ തല്ല് നിങ്ങൾക്ക് ഇഷ്ടല്ലേ? ആ അത് കൊള്ളണത് ഓനോ ഇഷ്ടമാണ് അല്ലേ? അപ്പൊ എന്തായാലും എന്താ എനിക്ക് വേണ്ടതാണ് സൈനനെ. ആരാ അതിന്റെ അടിയിൽ അത് ചോദിച്ചത്? അപ്പൊ ഒരു ഹാപ്പി ന്യൂ ഇയർ. ആ കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ അപ്പൊ എനർജി ഉണ്ട് നിങ്ങക്ക്? നിങ്ങൾക്കില്ലേ? ആ എല്ലാവർക്കും ഉണ്ട്. സാറേ പോയിക്കോളി, അത് നിർത്താൻ പറ്റൂല, അതുകൊണ്ടാണ്. ആ അതിലും വേറെ ബാക്കിലൊരു കോയുണ്ട്. കോയകൾ അങ്ങനെ നിറയെ ഉണ്ട് ഇവിടെയൊക്കെ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് ഞാൻ പറയില്ല, ഇത്ര റിസ്ക് എടുത്തിട്ട് ഓരോ വീഡിയോസ് ഇപ്പൊ നീർക്കോലിനെ തച്ച് കാണാൻ ഡ്രമ്മിനുള്ളിലൊക്കെ ചാട്ടം കണ്ടിക്കണ. ആ അതൊക്കെ ഒറിജിനലാണ്, അല്ലാതെ ഡൂപ്പല്ല, ക്യാമറ ട്രിക്കൊന്നും അല്ല. ഇതിനെ ഡ്രമ്മിന്റെ ഉള്ളിൽ കറക്റ്റ് ആയിട്ടുള്ള ഉള്ളിൽ കൊണ്ടതാണ്. കുറച്ച് ബൈക്കൊക്കെ പറ്റി.
അല്ല, ഇവരെങ്ങനെ വിചാരിച്ചു എത്തിനാണ് ഇപ്പൊ അതിന്റെ ഒക്കെ ഒരു ആവശ്യം?
അത് പല സ്ഥലത്തുണ്ട്.
വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ ചിരി കാണാൻ വേണ്ടിട്ട് മാത്രം. ഒരാളെ ചിരിപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് അത്ര ഇഷ്ടമാണ്, ശരിയല്ലേ?
അതിന് എന്ത് റിസ്ക്കും ഞങ്ങൾ എടുക്കും. ഒരുപാട് മുറിയായിട്ടുണ്ട്, ഒരുപാട് പരിക്ക് പറ്റിയിട്ടുണ്ട്. കുറെ സ്ഥലത്തുനിന്ന് ചില ദിവസമൊക്കെ പരിക്ക് പറ്റിയിട്ട് 2-3 ദിവസമൊക്കെ ലീവ് എടുത്തിട്ടുണ്ട്.
ആ നോക്കിയിട്ട് കാര്യമില്ല.
അതെ, അപ്പോ നിങ്ങൾ ചിരിക്കും, അങ്ങനെ ചിരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചിരിച്ചത്. അല്ലെങ്കിൽ ഏതേലും മക്കളെ അങ്ങനെ തല്ലണ തന്താരുണ്ടാവോ? ഉണ്ടാവോ? ആ തല്ല് നിങ്ങൾക്ക് ഇഷ്ടല്ലേ? ആ അത് കൊള്ളണത് ഓനോ ഇഷ്ടമാണ് അല്ലേ? ഓന് ഇഷ്ടല്ലേ ഉള്ളൂ. തല്ല് ഒന്നാണ് കൊടുത്താലോ?
നിങ്ങക്ക് ഇന്ന് ഒന്നാം തീയതിയാണ്,
വേണ്ടേ? ആ ഒന്നാം തീയതി ആയതുകൊണ്ട് വേണ്ട, ആയിക്കോട്ടെ. ഏനെ
മറ്റേ ഈ വർഷം മൊത്തം തേക്കറി, ശരിയല്ലേ? അപ്പൊ വേണ്ടല്ലോ. അൽഹംദുലില്ലാ, ഇവരൊക്കെ എല്ലാവരും ഇഷ്ടായി. മാണെന്ന് പറഞ്ഞവർക്കൊക്കെ ഇപ്പൊ അവനവന്റെ പച്ചാളടുത്ത് വാങ്ങാം.
വാണെന്നല്ല, മാണെന്ന് വാണ ഒണ്ണാന്ന്. അത് ഇന്നലെയൊക്കെ വിട്ടിട്ടുണ്ടാവും രാത്രി, ന്യൂ ഇയർ ആയതുകൊണ്ട്. ഹലോ, അപ്പൊ എന്തായാലും എന്താ എനിക്ക് വേണ്ടതാണ് സൈനനെ. ആരാ അതിന്റെ അടിയിൽ അത് ചോദിച്ചത്? അതിനെ കൊടുത്തിട്ടില്ല കേട്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ പറയും. എന്താ കൊണ്ടുവരാഞ്ഞോ?
അപ്പൊ എന്നാ പാട്ട് പാടിയാലോ? അതിനല്ല നിങ്ങൾ കാത്തിക്കണേ, വർത്താനം നല്ലല്ലോ. ആ മമ്മ കല്യാറിന്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം തന്നെ കൊമ്പങ്കാട് തറവാട്ടിൽ നിന്ന് നല്ലൊരു ഈശ്വര പ്രാർത്ഥന ആയാലോ? തുടക്കല്ലേ? പാടും, എന്റെ ഒപ്പം പാടുവോ? ആ എന്നാ പാടിക്കോളെ. റെഡി
അത് ഒരുപാട് ഉറപ്പാ, കാരണം അവിടെ നിന്നപ്പോഴൊക്കെ പാടിയിരുന്നു ആ സാധനം.
ആണോ? റെഡിയോ? എന്റെ ഒപ്പം പാടുവോ? കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ. കടിച്ചു മാന്തോ.
പോരെ എന്റെ മൈക്ക് ഇക്ക പൊട്ടി തെറിച്ചു വിചാരിച്ചു.
ആ മതിയേ. അൽഹംദുലില്ലാ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കച്ചടിച്ചോളി, രണ്ടുപേരും പാടിയേ. ആ അതാണ് കാരണം നിങ്ങളും നമ്മളൊക്കെ ഒന്നാണ്, ഒക്കെ മനുഷ്യന്മാരാ. അതിനിപ്പോ ചിരിപ്പിച്ചാന്നുള്ളതുകൊണ്ട് മാത്രം ഇവിടെ എത്തിയല്ലേ? ആണ്.
മനുഷ്യന്മാരല്ലേ എല്ലാരും?
ഞാൻ ദജ്ജാല് പറഞ്ഞു അതിൻ്റെ അടുക്ക്.
ഏ?
ഒന്നുമില്ല ഇപ്പൊ ചെയ്യാം. അതിലേ എത്താ ഞാൻ പറഞ്ഞിർത്തിയേ?
ഇവനെ വെറുതെ കൊട്ടണത്. എത്ര പറഞ്ഞു നിർത്തിയൊന്നും ഓർമ്മ, കിളി പറഞ്ഞു. നീ ഞാൻ പറഞ്ഞോളാ, നീ മാറിക്കേ.
ആ അപ്പൊ അദ്ദേഹത്തിന്റെ പഴയ കാലത്തൊരു വോയിസ് കേട്ടാലോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അതിന് മൂപ്പർ രണ്ട് ഡയലോഗ് പറഞ്ഞിട്ട് കേക്കില്ലേ? എന്നാ ആദ്യം നല്ലൊരു കൈയടി കാട്ടിയാണ്. അതെ, കൺമണി അൻപോട് കാതലൻ, நான் எழுதும் கடிதமே இல்லை கடிதாசு கடிதமே இருக்கட்டும், எனக்குண்டான காயம் அது தன்னால் ஆறிடும். அது என்னமோ தெரியல, என்ன மாயமோ தெரியல, எனக்கு ஒன்றும் ஆகிறதில்ல. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. Thank you. ഇഷ്ടമെങ്കിൽ കൈയടിച്ചോളി. ആ thank you.
ഓർക്ക് ഇഷ്ടമായിക്കണം. അത് മൈക്കിൻ്റെ അടുത്ത് കുറച്ച് നീങ്ങുന്നോളാം, അല്ലെങ്കിൽ അത് കൂക്കിയിട്ട് എന്തല്ലേ.
ആ അപ്പൊ ഇനി അടുത്ത നിങ്ങൾ പറയണ ഇവിടെ നടത്തുള്ളൂ. പറഞ്ഞോ, അടിയല്ലാത്തൊന്നും പറയാ. റെഡി? അടിയില്ല പറഞ്ഞിക്കണു ആദ്യം. ആ പറ്റൂ, നിങ്ങൾ ഉണ്ടാക്കി ഉമ്മമാരൊക്കെ പറഞ്ഞാണ് എത്താൻ വേണ്ടി.
ഉമ്മമാരും അറിയില്ല.
അതെ.
ഇമ്മമാര് അന്നെ തല്ലണത് ഇഷ്ടമില്ലാത്തൊരു മനുഷ്യന്മാരെ കണ്ടിക്കണ ഈ വല്യന്മാര് മാത്രമാണ്.
ആ ഇല്ല.
ഓല് പറഞ്ഞു കേട്ടിക്കണത് എന്തിനാ മനെ അതിനെങ്ങനെ തല്ലണു, അതിന്റെ ചേരുമൊക്കെ അങ്ങനെ പറിച്ചിട്ട് ഡെയിലി ഐറ്റങ്ങള് അന്നെ തല്ലണ് ഈറുള്ള ഒരു മനുഷ്യന്മാരെ കണ്ടിക്കണ ഈ വല്യന്മാരെയാണ്.
അതെ, അത് എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്, അല്ല വെറുതെ ദേഷ്യപ്പെടും.
എന്നോട് ഇഷ്ടമുള്ളതാണ് നിന്നീ കുട്ടികളോ
ഓർക്ക് വാപ്പമാര് ഡെയിലി അടി കൊടുക്കണ്ട, അതുകൊണ്ട് നിങ്ങളെ ഇഷ്ടാവും.
അടിയില്ലാത്തൊരു ഡയലോഗ് പറഞ്ഞാലേ നമുക്ക്.
ഏതായി? യാരത്?
കൊമ്പൻകാട് കോയ വാതിൽ തുറക്കേ.
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ വാതിൽ തുറക്കേന്ന് ജുമാക്കോ നേരായി. ആ
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളി സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നല്ലേ
നന്നായില്ലേ? ഇഷ്ടായില്ലേ? ഇതൊക്കെ എത്താ ഉണ്ടാക്കണം. നിങ്ങളതൊക്കെ കേട്ടിക്കണോ ആ ഡയലോഗൊക്കെ? എവിടെ കേട്ടിക്കണേ?
എന്നാ നല്ലൊരു കൈ അടിച്ച വല്ല ഇടക്കിടക്കൊന്ന് ചാർജ് ആക്കട്ടോ, അല്ലെങ്കിൽ നടക്കൂല. ചാർജ് ആയില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി പോവും. വേണോ? അതാണ്.
അപ്പൊ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, സൈഡിൽ നിൽക്കുന്ന സൈഡക്ഷൻ, മധ്യത്തിൽ നിൽക്കുന്ന ഇപ്പക്ഷൻ,
ആരാ? കൊണ്ടല്ലേ കൊണ്ടല്ലേ, മതി മതി.
അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ.
ആ ക്യാമറമാൻ.
ഇവിടൊക്കെ നിൽക്കണ എല്ലാ ആക്ഷൻ.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തിനാ നീ കൊല്ലണെന്ന്? ഇതൊക്കെ തച്ച്.
ഒരു മിനിറ്റ്, നിങ്ങൾക്കൊരു കാര്യം അറിയോ? നമ്മളെ വീഡിയോ, അത് വീഡിയോ എടുത്ത് തരുന്നത് എഡിറ്റ് ചെയ്യുന്ന ആളാരാ നിങ്ങൾക്കറിയോ?
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ആളെ.
ആ നിൽക്കണ ആളാണത്.
ഒരാളല്ല, അതിലത്തെ ഒരാളാണിത്. വേറെ ഒരാളും കൂടെ ഉണ്ട്.
ആളെ പേര് എബിൻ തോമസ്. നിങ്ങളൊക്കെ കറക്റ്റ് ഡ്രമ്മിൻ്റെ ഉള്ളിൽ പോകുന്ന എഡിറ്റും സാധനങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ചെയ്യണ ആളാണ് ഈ നിൽക്കണത്. ഇയാൾക്ക് നല്ലൊരു കച്ചേരി കൊടുക്കി. അതാണ്. അപ്പോ എബിയ എല്ലാവരും ആണ് അനക്ക് വേണ്ടി. ആ ഓക്കെ,
സംഭവം പൊളിയല്ലേ? എഡിറ്റിംഗ് സൂപ്പർ അല്ലേ? എന്നാ നല്ലൊരു കയ്യടി ഒന്നും കൂടി കൊടുക്കി. ആ മതി,
ആദ്യം ന്യൂ ഇയർ ആയിട്ട്.
രണ്ടായിക്കോട്ടെ.
അപ്പൊ ഇനി നല്ലൊരു പാട്ടായാലോ? അല്ല വേണ്ടി അല്ലേ? കൊമ്പങ്കാട് തറവാട് പാട്ടാവല്ലേ?
എന്ത് ഒന്നുകൂടെ പറഞ്ഞേ,
റെഡിയാ? കൊമ്പങ്കാട് തറവാട് പാട്ടാവില്ലേ?
നേർക്ക് പറഞ്ഞേ,
പാട്ടാവല്ലേ?
അങ്ങനെ പറഞ്ഞാ മതി.
ആ അത്രേ ഉള്ളൂ. എവിടെ ഇത് വയറ് കുത്താനുള്ള സാധനമൊക്കെ ഉണ്ടോ?
ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല? പോയിട്ടില്ലാന്നോ? ആ ബാഗ് ഏറ്റൊക്കെയുള്ള വന്നിക്കണ്.
റങ്കൂരമായിരിக்கிற தீவு வளைய இருக்கிற எம்மாடி எம்மாடி உன்னை நான் துடிக்கிறேன்.
ഇപ്പൊ എന്റെ പേര് നസീർ, എന്റെ പേര് കരീം. കരീം ലാല ശിക്കു, അങ്ങനെ നിങ്ങൾ അറിയുള്ളൂ.
ഷിക്കു നഷ്ടം
ഷിക്കു അല്ല, ചിക്കു. ഷിക്കു ഷിക്കു. ആ ശിക്കാരി സംഭവമല്ല, അതേ സ്വഭാവമുണ്ട്. ആ അതേ എത്തുള്ളൂ. എടാ ദിമക്ക് എങ്ങനെ വയറെത്തുക?
അവിടെ ഇരുന്ന് പാടണോ?
ആജാ അപ്പൊ ബലിക്ക് എങ്ങനെ നമ്മളെ കാണുക?
ഇരുന്നോട്ടെ.
ആ വയറ് ഇതിനുള്ളിൽ കൂടെ എടുക്കാൻ പറഞ്ഞാണി ഒരു നിലക്ക് പറ്റൂല. അയ്യോ സ്പീക്കറോ? അല്ല, അവിടെ വെച്ചാൽ മതി, അവിടെ വെച്ചാൽ മതി. ഒരു സ്റ്റൂളോ എന്തെങ്കിലും സാധനം കാണിക്കും, ഞാൻ കാണിച്ചേ. അപ്പൊ പാട്ടിൽ ചിലപ്പോ തെറ്റൊക്കെ ഉണ്ടാവും, കാണാതെ പാടല്ലേ, അത് നിങ്ങൾ ക്ഷമിക്കണം, സഹിക്കണം. ഇതിന്റെ അടുത്തേക്ക് മൈക്കൊണ്ട് വന്നു കഴിഞ്ഞാലേ ബോസെ കുറച്ച് നിങ്ങൾ കിട്ടുമോ നോക്കി. ഇത്ര മാക്സിമം
നിങ്ങൾ ഞങ്ങളെ കൂടെ പാടുവോ? ഞങ്ങളെ കൂടെ പാടുവോ? മാപ്പിളപ്പാട്ടുണ്ട്, മലയാള പാട്ടുണ്ട്, കലാഭവമണി പാട്ടുണ്ട്, എല്ലാ പാട്ടുണ്ട്. പാടൂലേ? ഉറപ്പാ? എന്നാ റെഡി, പാടി. ആ കേട്ടങ്ങള് അത് മാപ്പിള പാട്ടാ? സിനിമ പാട്ടാ? അത് കൊമ്പങ്കാട് തറവാട്ടത്തെ മാത്രം പാട്ടാണ് കേട്ടോ. കോയപ്പാട്ടത്.
പടച്ചോ ഇതൊക്കെ ഇവിടെ സ്റ്റൂള്.